أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ദർസിൽ സൂറ ഫാത്തിഹയുടെ വിശദീകരണമാണ് കേട്ടുവരുന്നത്. തുടർന്ന് ഉള്ള വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു സൂറ ഫാത്തിഹയുടെ അവതരണത്തെ സംബന്ധിച്ച് ഇപ്രകാരം പറയുകയുണ്ടായി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും അതുപോലെ തന്നെ മറ്റൊരു സഹാബിയുടെയും നിവേദനമനുസരിച്ച് ഈ സൂറത്ത്, അതായത് സൂറ ഫാത്തിഹ, മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും മറ്റു ചില സഹാബാക്കളുടെയും നിവേദനമനുസരിച്ച് ഈ സൂറത്ത് മദീനയിലാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്നാണ്. എന്നാൽ ഖുർആനിൽ നിന്ന് വ്യക്തമാകുന്നത് ഈ സൂറത്ത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നതാണ്. കാരണം മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട സൂറത്തായ സൂറ ഹിജറിൽ ഇങ്ങനെ ഒരു വചനമുണ്ട്. വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനിൽ അളീം. തുടർന്ന് ഹുസൂർ എഴുതുന്നു, ചില ഇമാമിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ സൂറത്ത്, അതായത് സൂറ ഫാത്തിഹ, രണ്ടു തവണ അവതരിപ്പിക്കപ്പെട്ടു എന്നാണ്, മക്കയിലും മറ്റൊന്ന് മദീനയിലും. ഹുസൂർ പറയുന്നു, എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഈ ഒരു ധാരണ തീർത്തും ശരിയാണ്. കാരണം ഈ സൂറത്ത് മക്കിയാണ് എന്നതും, അതായത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്നതും തീർത്തും ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ മദീനയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് വളരെ വിശ്വാസാർഹമായിട്ടുള്ള നിവേദനങ്ങളാൽ തെളിയിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സൂറത്ത് രണ്ടു തവണ അവതരിപ്പിക്കപ്പെട്ടു. അതുപോലെ രണ്ടാം തവണ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു സദസ്സിലാണോ ഈ സൂറത്തിനെ കുറിച്ച് പരാമർശിച്ചത്, അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ മനസ്സിലാക്കി ഈ സൂറത്ത് ഇവിടെ, അതായത് മദീനയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്.
യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ ഉദ്ദേശിച്ചത് ഈ സൂറത്ത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടതുപോലെ മദീനയിലും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതായിരുന്നു. ഈ സൂറത്ത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നതിനും തെളിവുണ്ട്. അത് എല്ലാ നിവേദനങ്ങളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഈ സൂറത്ത്, അതായത് സൂറ ഫാത്തിഹ, എല്ലാ നമസ്കാരങ്ങളിലും ഓതുന്നതാണ്. അതുപോലെ ബാജമാഅത്തായിട്ടുള്ള നമസ്കാരം അത് മക്കയിൽ നിന്ന് ആരംഭിച്ചു എന്നു മാത്രമല്ല, മറിച്ച് മക്കയിൽ ആരംഭ കാലഘട്ടത്തിൽ തന്നെ ബാജമാഅത്തായിട്ടുള്ള നമസ്കാരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനുള്ള ശക്തമായിട്ടുള്ള തെളിവ്. തുടർന്ന് ഹുസൂർ സൂറ ഫാത്തിഹ വിശുദ്ധ ഖുർആന്റെ ഭാഗമാണ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് എഴുതുന്നു, ചില ആളുകളുടെ ധാരണ സൂറ ഫാത്തിഹ ഖുർആന്റെ ഭാഗമല്ല. ഈയൊരു ധാരണക്ക് അവർ വെക്കുന്ന തെളിവ് ഹസരത്ത് അബ്ദുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കയ്യിലുള്ള ഖുർആൻ പകർപ്പിൽ സൂറ ഫാത്തിഹ എഴുതിയിട്ടില്ല എന്നുള്ളതാകുന്നു. എന്നാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഹസരത്ത് അബ്ദുള്ള ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു സൂറ ഫാത്തിഹയും അതുപോലെ തന്നെ അവസാനത്തെ മൂന്ന് സൂറത്തുകൾ സൂറ ഫലക്ക്, സൂറ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് എന്നീ മൂന്ന് സൂറത്തുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പകർപ്പിൽ എഴുതിയിട്ടില്ല എന്നതാണ്. അദ്ദേഹം മനസ്സിലാക്കിയത് സൂറ ഫാത്തിഹ നമസ്കാരത്തിൽ എല്ലാ സൂറത്തുകളുടെയും കൂടെ പാരായണം ചെയ്യുന്നത് കൊണ്ട് ഈ സൂറത്ത് എല്ലാ സൂറത്തിൻ്റെയും ആമുഖമാണ് എന്നുള്ളതാണ്. അതുപോലെ അവസാനത്തെ മൂന്ന് സൂറത്തുകളും അദ്ദേഹം മനസ്സിലാക്കിയത് ഈ മൂന്ന് സൂറത്തുകളും ഇതിലടങ്ങിയിട്ടുള്ള വിഷയം വ്യത്യസ്ത നഷ്ടങ്ങളിൽ നിന്നുള്ള, അപകടങ്ങളിൽ നിന്നുള്ള, ഉപദ്രവങ്ങളിൽ നിന്നുമുള്ള രക്ഷ തേടാനുള്ള ദുആകൾ അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് ഈ സൂറത്തുകൾ ഖുർആനിൽ അടങ്ങിയിട്ടുള്ളതാണെങ്കിലും അതിൻ്റെ ഉള്ളടക്കം ഖുർആനിൽ നിന്ന് പുറത്താണ്, ഖുർആനിൽ അടങ്ങിയിട്ടുള്ളതല്ല എന്നതാണ്. അതുകൊണ്ട് ഏകദേശം ഈ മൂന്ന് സൂറത്തുകളും എല്ലാ സൂറത്തിൻ്റെയും ഭാഗമായിട്ടുള്ളതാണ് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത്. സൂറ ഫാത്തിഹയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഈ ധാരണ ശരിവെക്കുന്ന ഹദീസുകൾ കാണാം. ഒരു ഹദീസിൽ പറയുന്നു, ഹസ്രത്ത് അബ്ദുല്ലാ ഇബ്നു മസൂദ് റളിയല്ലാഹു തആലാൻഹുവിനോട് ഒരാൾ ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ട് തങ്ങളുടെ കയ്യിലുള്ള ഖുർആൻ പകർപ്പിൽ സൂറ ഫാത്തിഹ എഴുതിയിട്ടില്ല എന്ന്. അദ്ദേഹം അതിന് മറുപടി നൽകിയത്, ലൗ കതബ്തുഹ ല കതബ്തുഹ മഅ കുല്ലി സൂറത്തിൻ. അതായത് അഥവാ ഈ സൂറ ഫാത്തിഹ ഞാൻ സൂറ ബക്കറയുടെ മുമ്പ് എഴുതുകയാണെങ്കിൽ പിന്നെ എല്ലാ സൂറത്തിൻ്റെയും മുൻപിൽ എഴുതേണ്ടതാണ്. അതായത് ഈ സൂറത്ത് എല്ലാ സൂറത്തുകളുമായി ബന്ധമുള്ളതാണ്. അതുകൊണ്ട് അതിനെ ഒഴിവാക്കി ഈ സൂറത്ത് ബക്കറയുടെ മുൻപിൽ മാത്രം എഴുതുന്നതിലൂടെ ഒരു തെറ്റുധാരണ ഉണ്ടാകും. അതില്ലാതാക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇതിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത് ഇതേ മറുപടി തന്നെയാണ് അവസാനത്തെ മൂന്ന് സൂറത്തുകളെ കുറിച്ചും ഹസ്രത്ത് അബ്ദുള്ള ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു നൽകിയിട്ടുള്ളത്. അഥവാ ഈ പറഞ്ഞ രീതിയിലല്ലെങ്കിൽ നാം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ സൂറത്തിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായ രീതിയിൽ വിശുദ്ധ ഖുർആന്റെ സൂറത്തുകളിൽ ഏറ്റവും വലിയ സൂറത്താണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിനെ എങ്ങനെ ഖുർആനിൽ നിന്ന് മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഭാഗങ്ങൾ വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.